ഇന്ത്യ, റഷ്യ, ഇറാൻ, മധ്യേഷ്യ എന്നിവയെ കടൽ, റെയിൽ, റോഡ് മാർഗം ബന്ധിപ്പിക്കാനുള്ള ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ഗതാഗത ഇടനാഴി വികസിപ്പിക്കുന്നതിന് കൂട്ടായ ശ്രമം നടത്താൻ ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ ധാരണയായി. ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് ഇടനാഴി, പസഫിക് അറ്റ്ലാന്റിക് സമുദ്രം വഴി റഷ്യൻ തീരത്തേക്കുള്ള നോർത്തേൺ സമുദ്രപാത എന്നിവ യാഥാർത്ഥ്യമാക്കാൻ കൂട്ടായ ശ്രമം നടത്തും. റഷ്യൻ പൗരന്മാർക്ക് സൗജന്യ 30 ദിവസത്തെ ഇ ടൂറിസ്റ്റ് വിസയും 30 ദിവസത്തെ ഗ്രൂപ്പ് ടൂറിസ്റ്റ് വിസയും അനുവദിക്കും. ഇന്ത്യയിൽ പഹൽഗാമിലും 2024 മാർച്ച് 22-ന് മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിലും നടന്ന ഭീകരാക്രമണത്തെ ഉച്ചകോടി അപലപിച്ചു. 2000 ഒക്ടോബറിൽ പുടിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശന വേളയിൽ സ്ഥാപിതമായ ഇന്ത്യ റഷ്യ തന്ത്രപരമായ പങ്കാളിത്ത പ്രഖ്യാപനത്തിന്റെ 25-ാം വാർഷിക വേളയിലാണ് ഉച്ചകോടി നടന്നത്. നിർണായക ധാതുക്കളുടെയും അപൂർവ മണ്ണിന്റെയും പര്യവേഷണം, സംസ്കരണം, പുനരുപയോഗം എന്നിവയുടെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കും. ഭീകരത, വിഘടനവാദം, മയക്കുമരുന്ന് കടത്ത്, അതിർത്തി കടന്നുള്ള സംഘടിത കുറ്റകൃത്യങ്ങൾ, വിവരസുരക്ഷാ ഭീഷണികൾ എന്നിവയെ ചെറുക്കും. G20, BRICS, SCO തുടങ്ങിയ അന്താരാഷ്ട്ര വേദികളിലെ ആശയവിനിമയം തുടരും.